ഹായ് ഫ്രണ്ട്സ്, ഞാൻ bijo varghese. Welcome back to Financial Serve. എന്നെ കോൺടാക്ട് ചെയ്യാറുള്ള മിക്ക സബ്സ്ക്രൈബേഴ്സും എന്നോട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് തിരഞ്ഞെടുത്ത് കൊടുക്കാമോ എന്ന്. അവർക്ക് തിരഞ്ഞെടുത്ത് കൊടുക്കാറുള്ള പ്ലാനുകളിൽ പ്രധാനപ്പെട്ട ഒരു പ്ലാനാണ് ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. പ്ലാനിന്റെ പേര് ആദിത്യ ബിർള ആക്ടിവ് വൺ. നിരവധി വേരിയന്റുകൾ ഈ പോളിസിക്കുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത് മാക്സ് വേരിയന്റ് ആണ്. ഇത് ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം നല്ല ഫീച്ചേഴ്സും മിതമായ പ്രീമിയവുമാണ്. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന 60% ആളുകൾക്കും BPO, ഡയബറ്റിക്കോ കൊളസ്ട്രോളോ ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിലുള്ളവർ പോളിസി എടുക്കുമ്പോൾ 4 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവയ്ക്കെല്ലാം കവറേജ് ലഭിക്കാറുള്ളത്. എന്നാൽ ആക്റ്റീവ് വൺ എന്ന ഈ പ്ലാനിൽ ക്രോണിക് കണ്ടീഷന് ഡേ 1 മുതൽ കവറേജ് ലഭിക്കുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിനു പുറമെ 500% വരെ ഉയരുന്ന sum insured, Ayush, unlimited restoration, modern treatment തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും. ഇവയെക്കുറിച്ചെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നതാണ്. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പോകാം സ്ക്രീനിലേക്ക്. ഈ പോളിസിയിൽ 18 വയസ്സ് മുതലുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഉയർന്ന പ്രായപരിധി ഈ പോളിസിയിൽ ഉണ്ടായിരിക്കുന്നതല്ല. 91 ദിവസം മുതൽ 25 വയസ്സ് വരെയുള്ളവരെ കുട്ടികളായി പരിഗണിക്കുന്നതാണ്. ഈ പോളിസി ഇൻഡിവിജ്വലായും ഫാമിലി ഫ്ലോട്ടറായും എടുക്കാവുന്നതാണ്. ഇൻഡിവിജ്വൽ റിലേഷൻഷിപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് self, legally married spouse or live in partner, son, daughter, brother, sister, grandson, granddaughter, son in law, daughter in law, brother in law, sister in law, nephew, niece, parents, parents in law എന്നിവരാണ്. ഫാമിലി ഫ്ലോട്ടർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് self, legally married spouse or live in partner, same or opposite sex, dependent children, parents and parents in law എന്നിവരാണ്. ഫാമിലി ഫ്ലോട്ടർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരമാവധി 2 അഡൽട്ട്, 4 ചിൽഡ്രൻ എന്നിങ്ങനെയാണ്. ഈ പോളിസിയുടെ പ്രീമിയം 1 വർഷം, 2 വർഷം, 3 വർഷം എന്നീ കാലാവധിയിലേക്ക് അടയ്ക്കാവുന്നതാണ്. 2 വർഷത്തെയും 3 വർഷത്തെയും പ്രീമിയം ഒരുമിച്ച് അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. ഈ പോളിസിയുടെ സം ഇൻഷുർഡ് എന്നത് 5 ലക്ഷം രൂപ മുതൽ 6 കോടി രൂപ വരെയാണ്. അടുത്തതാണ് roomrent. നിങ്ങൾക്ക് റൂമിന് യാതൊരുവിധ ലിമിറ്റും ഉണ്ടായിരിക്കുന്നതല്ല, ആക്ച്വൽ എമൗണ്ട് ലഭിക്കുന്നതാണ്. ICUവിനും യാതൊരുവിധ ലിമിറ്റും ഉണ്ടായിരിക്കുന്നതല്ല, എത്രയാണോ ICU bill അത്രയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. റോഡ് ആംബുലൻസിനും ആക്ച്വൽ എമൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാ വിധത്തിലുമുള്ള ഡേ കെയർ പ്രൊസീജിയറുകളും ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതാണ്. ഇതും ആക്ച്വൽ എമൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മോഡേൺ ട്രീറ്റ്മെൻറ്റും ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതാണ്. ലിസ്റ്റ് ചെയ്തിട്ടുള്ള പ്രൊസീജിയറിന് ആക്ച്വൽ എമൗണ്ട് ലഭിക്കുന്നതാണ്. HIV, AIDS എന്നിവ ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതാണ്. ആക്ച്വൽ എമൗണ്ട് ലഭിക്കുന്നതാണ്. മെന്റൽ ഇൽനെസ്സും ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതാണ്. ഒബേസിറ്റി ട്രീറ്റ്മെന്റും ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതാണ്. ഈ പോളിസിയുടെ പ്രീ ഹോസ്പിറ്റലൈസേഷൻ എന്നത് 90 ദിവസമാണ്. അതായത് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നതിന് മുമ്പുള്ള 90 ദിവസത്തെ ബില്ലുകൾക്ക് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇതിന് ലിമിറ്റ് ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഈ പോളിസിയുടെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ എന്നത് 180 ദിവസമാണ്. അതായത് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയതിനു ശേഷം വരുന്ന 180 ദിവസത്തെ ബില്ലുകൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇതിനും ലിമിറ്റ് ഉണ്ടായിരിക്കുന്നതല്ല. അടുത്തതാണ് ഡൊമിസിലറി ഹോസ്പിറ്റലൈസേഷൻ. രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ആശുപത്രികളൊന്നും ബെഡില്ലാത്ത അവസ്ഥ, ഇത്തരം സാഹചര്യം വന്നാൽ ഡൊമിസിലറി ഹോസ്പിറ്റലൈസേഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനും ആക്ച്വൽ എമൗണ്ട് ലഭിക്കുന്നതാണ്. അടുത്തതാണ് ഹോം ഹെൽത്ത് കെയർ. വീട്ടിൽ കിടത്തി ചെയ്യുന്ന ചികിത്സയും ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതാണ്. ആയുഷും ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതാണ്. ayush എന്നാൽ ആയുർവേദ, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോ എന്നിവയാണ്. ഓർഗൻ ഡോണർ എക്സ്പെൻസും ഈ പോളിസിയിൽ കവർ ചെയ്യുന്നതാണ്. അടുത്തതാണ് supercredit. നമ്മൾ സാധാരണ പോളിസികളിൽ പറയാറുള്ള നോ ക്ലെയിം ബോണസ് പോലെ തന്നെയാണ് ഇത്. മാക്സ് വേരിയന്റിൽ സം ഇൻഷുർഡിന്റെ 100% എല്ലാ വർഷവും ക്രെഡിറ്റ് ചെയ്ത് ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ പരമാവധി 500% വരെ നിങ്ങൾക്ക് ലഭിക്കുന്നു. പരമാവധി 3 കോടി രൂപ വരെയാണ് ഇത്തരത്തിൽ ലഭിക്കുന്നത്. ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് ലഭിക്കുന്നതാണ്. അടുത്തതാണ് restoration. രണ്ടാമത്തെ ക്ലെയിം മുതൽ unlimited times sum insured restore ചെയ്ത് ലഭിക്കുന്നതാണ്. ആനുവൽ ഹെൽത്ത് ചെക്കപ്പും കോംപ്ലിമെന്ററിയായി ഈ പോളിസിയിൽ ലഭിക്കുന്നതാണ്. ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള healthcheckup ചെയ്യാവുന്നതാണ്. അടുത്തതാണ് ക്ലെയിം പ്രൊട്ടക്ട്. സാധാരണ പോളിസികളിൽ കണ്ടുവരാറുള്ള consumables ആണിത്. നാം സാധാരണ കാണുന്ന പോളിസികളിൽ ഇത് ഒരു ഓപ്ഷണൽ റൈഡർ ആയിട്ടാണ് വരാറുള്ളത്. എന്നാൽ ആക്റ്റീവ് വണ്ണിൽ ഇത് ഇൻബിൽറ്റ് ഫീച്ചറാണ്. അടുത്തതാണ് chroniccare. ഈ പോളിസിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് chroniccare എന്നുള്ളത്. Diabetic, hypertension, asthma, cholesterol, COPD, obesity, coronary artery disease എന്നിവ ഉള്ളവർക്കും ഈ പോളിസി ലഭിക്കുന്നതാണ്. ഇതിൽ ഏതെങ്കിലും 3 രോഗങ്ങൾ ഉള്ളവർക്ക് വരെ ഈ പോളിസി വളരെ ഈസിയായി ലഭിക്കുന്നതാണ്. പോളിസി ലഭിക്കുമെന്ന് മാത്രമല്ല, ഡേ 1 മുതൽ നിലവിലെ രോഗങ്ങൾക്ക് നിങ്ങൾക്ക് കവറേജ് ലഭിക്കുകയും ചെയ്യുന്നതാണ്. വെൽനസ് ബെനിഫിറ്റ് ഈ പ്ലാനിൽ ലഭ്യമാണ്. ഹെൽത്ത് അസസ്മെന്റ്, ഹെൽത്ത് റിട്ടേൺസ് എന്നിവയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ പോളിസിയിൽ ലഭിക്കുന്ന ഡിസ്കൗണ്ടുകളൊന്ന് നോക്കാം. 2 വർഷത്തെ പ്രീമിയം ഒരുമിച്ചടയ്ക്കുകയാണെങ്കിൽ രണ്ടാം വർഷത്തെ പ്രീമിയത്തിൽ നിങ്ങൾക്ക് 7.5% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. 3 വർഷത്തെ പ്രീമിയം നിങ്ങൾ ഒരുമിച്ചടയ്ക്കുകയാണെങ്കിൽ മൂന്നാം വർഷത്തെ പ്രീമിയത്തിൽ 10% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. റിന്യൂ ചെയ്യുന്നതിന് ഓട്ടോ ഡെബിറ്റ് ഓപ്ഷൻ നിങ്ങൾ നൽകുകയാണെങ്കിൽ 2.5% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിനു പുറമെ ഫാമിലി ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ പോളിസിയുടെ പ്രീമിയത്തിൻ്റെ ഒരു ഉദാഹരണം നോക്കാം. 35 വയസ്സുള്ള ഹസ്ബൻഡ്, 30 വയസ്സുള്ള ഭാര്യ, 2 കുട്ടികൾ എന്നിവരടങ്ങുന്ന ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപയ്ക്ക് വരുന്ന പ്രീമിയം 15,919 രൂപയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രീമിയം അറിയണമെങ്കിൽ 9495530858 എന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫൈനാൻഷ്യൽ സെർവിൻ്റെ സേവനം ഇന്ത്യയിൽ ഉടനീളം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് പോളിസി എടുത്ത് തരിക മാത്രമല്ല ഞങ്ങൾ ചെയ്യുന്നത്. ക്ലെയിമിൻ്റെ സമയത്തും റിന്യൂവൽ സമയത്തും മറ്റവസരങ്ങളിലും ഞങ്ങളുടെ സൗജന്യ സേവനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ പോളിസിയുടെ വെയിറ്റിംഗ് പീരീഡുകൾ നോക്കാം. സാധാരണ എല്ലാ പോളിസികളും പോലെ ആദ്യത്തെ 30 ദിവസങ്ങൾക്ക് ശേഷമാണ് രോഗങ്ങൾക്ക് കവറേജ് ലഭിച്ചു തുടങ്ങുന്നത്. എന്നാൽ ആക്സിഡന്റിന് ഡേ 1 മുതൽ കവറേജ് ലഭിക്കുന്നതാണ്.
സ്പെസിഫൈഡ് ഇൽനെസ്സിന് 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡാണ് വരുന്നത്. ഇതിനുദാഹരണങ്ങളാണ് hernia, cataract, kidney stone, varicose vein, ENT problems, ligament, pancreatic, piles, uterus related, pilonidal sinus, all type of transplant, congenital internal disease, ശരീരത്തിലുണ്ടാകുന്ന ചെറിയ മുഴകൾ എന്നിവയെല്ലാം. ചുരുക്കി പറഞ്ഞാൽ സ്ലോ ഗ്രോത്ത് ഉള്ള മിക്ക രോഗങ്ങളും ഈ വെയിറ്റിംഗ് പീരീഡിൽ വരുന്നവയാണ്. ഓരോ കമ്പനിക്കനുസരിച്ച് ഇതിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. കൂടുതൽ അറിയാനായി നിങ്ങൾ വേർഡിങ്സ് നോക്കുക. നിലവിലെ നിങ്ങളുടെ രോഗങ്ങൾക്ക് 3 വർഷത്തെ വെയിറ്റിംഗ് പീരീഡാണ് വരുന്നത്. ഇതോടൊപ്പം അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് എക്സ്ക്ലൂഷൻസും. സാധാരണ കണ്ടുവരാറുള്ള എക്സ്ക്ലൂഷനാണ് circumcision, suicide attempt, unproven treatment, cosmetic treatment, congenital external disease, alcoholism, drugs, nutritional deficiency, internal self injury, contact lens, hearing aids, beauty treatment, plastic surgery, dangerous sports തുടങ്ങിയവയൊക്കെ. ഓരോ കമ്പനിക്കനുസരിച്ച് ഇവയിലും ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. കൂടുതൽ അറിയാനായി നിങ്ങൾ വേർഡിങ്സ് നോക്കുക. ഇതോടൊപ്പം ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തേത്, നിങ്ങൾ ആശുപത്രിയിൽ മിനിമം 24 മണിക്കൂറെങ്കിലും അഡ്മിറ്റ് ആയാൽ മാത്രമേ ക്ലെയിം ലഭിക്കുകയുള്ളൂ. അഡ്മിറ്റ് ആയാൽ മാത്രം പോരാ, അവിടെ ഒരു ചികിത്സയും നടന്നിരിക്കണം. ഡേ കെയറിന് ഇത് ബാധകമായിരിക്കില്ല. രണ്ടാമത്തേത്, നിങ്ങൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയാൽ 24 മണിക്കൂറിനകം ക്ലെയിം രജിസ്റ്റർ ചെയ്തിരിക്കണം. ഹെൽത്ത് ഇൻഷുറൻസിൽ കാലാകാലങ്ങളിൽ മാറ്റങ്ങൾ വരുന്നതാണ്. ഒരു എഡ്യൂക്കേഷൻ പർപ്പസിനാണ് ഈ വീഡിയോ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ചിലപ്പോൾ തെറ്റുകൾ സംഭവിച്ചേക്കാം. ഈ പോളിസിയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി അറിയാമെങ്കിൽ, ഏതെങ്കിലും പോയിന്റ് ആഡ് ചെയ്യണമെങ്കിലോ തെറ്റുണ്ടെങ്കിൽ തിരുത്തുന്നതിനോ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എന്നാൽ അത് എല്ലാവർക്കും പ്രയോജനപ്പെടുന്നതാണ്. നിങ്ങൾ ഏത് പോളിസിയും എടുക്കുന്നതിന് മുമ്പായി അതിൻ്റെ ബ്രോഷറും വേർഡിങ്സും വായിച്ചിരിക്കുന്നത് ഉത്തമമായിരിക്കും. സമയക്കുറവ് മൂലം വീഡിയോയിൽ എല്ലാ പോയിന്റും പൂർണ്ണമായി വിശദമാക്കിയിട്ടുണ്ടാവില്ല. അതുപോലെ ഏതെല്ലാം രോഗങ്ങളാണ് സ്പെസിഫൈഡ് ഇൽനെസ്സിൽ വരുന്നതെന്നും ഏതെല്ലാമാണ് എക്സ്ക്ലൂഷൻ എന്നും മനസ്സിലാക്കിയിരിക്കുക. കൂടാതെ പോളിസിയുടെ waiting periods, sub limits, co payments എന്നിവയും അറിഞ്ഞിരിക്കണം. ഇതേക്കുറിച്ച് നിങ്ങൾക്ക് വിശദമായി അറിയണമെങ്കിൽ മുൻപ് ഞാൻ ഇതേക്കുറിച്ച് ചെയ്ത വീഡിയോയുടെ ലിങ്ക് മുകളിൽ ഐ കാർഡിലും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ക്ലെയിം നിരസിക്കുന്ന സമയത്ത് ഇതേക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നുവെന്നും എനിക്കാരും ഒന്നും പറഞ്ഞു തന്നില്ലായിരുന്നുവെന്നും പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് യൂട്യൂബിലൂടെയാണെങ്കിൽ Financial Serve എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണെങ്കിൽ Financial Serve എന്ന പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഫൈനാൻഷ്യൽ സെർവിൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഒന്ന് ഫോളോ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് പ്രോഡക്റ്റുകളുടെ ബ്രോഷർ, വേർഡിങ്സ്, പ്രീമിയം ചാർട്ട് എന്നിവ ആവശ്യമുണ്ടെങ്കിൽ ഫൈനാൻഷ്യൽ സെർവിൻ്റെ വാട്സപ്പ്, ടെലഗ്രാം ചാനലുകളിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ പുതിയൊരു ടോപ്പിക്കും പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ sign off Bijo. Have a nice day.